Vietnam motor cycle diaries. കര, കടൽ, ആകാശം. രാജ്യാതിർത്തികൾ താണ്ടാൻ ഇങ്ങനെ മൂന്ന് മാർഗങ്ങളുണ്ട്. ഇതിലേതു മാർഗവും നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുമെങ്കിലും പക്ഷേ യാത്രയിലുടനീളം മനസ്സും മസ്തിഷ്കവും പ്രവർത്തിക്കുന്നത് ഒന്നിനൊന്ന് വ്യത്യസ്തമായിട്ടാകും. വായുവിലൂടെയുള്ള വിമാനയാത്ര മനസ്സിനൊരു ജോലിയും നൽകുന്നില്ല. എവിടെയും മേഘങ്ങളല്ലാതെ ഒന്നും കാണാനില്ല. കടൽ വഴിയുള്ള യാത്ര അങ്ങനെയല്ല. അത് നമ്മെ പലതും കാണിച്ചു തരുന്നു. വലിയ ഓളങ്ങളും കാറ്റും വെയിലിന്റെ വെള്ളിത്തിളക്കവും നക്ഷത്രങ്ങളുടെ പകർച്ചയും നിലാവിന്റെ സ്ഥാനാരോഹണവും ആകാശത്തിന്റെ നിറവ്യത്യാസവും പലതരം പക്ഷിക്കൂട്ടങ്ങളും മീൻചാട്ടങ്ങളും അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത അത്ര വൈവിധ്യമാർന്ന കാഴ്ചകൾ. വിമാനയാത്രയേക്കാൾ ചെലവ് ചെയ്ത് ആഡംബര നൗകകളിൽ വൻകരകൾ താണ്ടുന്നവരുടെ എണ്ണം ഏറി വരികയാണ്. അസാധാരണമായ കടലനുഭവങ്ങൾ തന്നെ അതിനു കാരണം. എന്നാൽ കരയിലൂടെയുള്ള യാത്ര, രാജ്യാതിർത്തികൾ കടന്നുള്ളത്, ഇത് രണ്ടിൽ നിന്നും തീർത്തും വിഭിന്നമാണ്. നാം ഇതുവരെ അറിയാത്ത ഭൂപ്രകൃതിയുമായും ജീവിത രീതിയുമായും അപരിചിത ഭാഷയുമായും ഇടപെടുന്നു. ജീവിതത്തെപ്പറ്റിയുള്ള ധാരണകൾ ഈ ഇടപെടലുകളിൽ ഉടച്ചു വാർക്കപ്പെടുന്നു. ശരീരവും മനസ്സും പുതുക്കപ്പെടുന്നു. പക്ഷെ ഞാൻ ഉൾപ്പെടെ രാജ്യങ്ങൾ കടക്കുന്ന മഹാഭൂരിപക്ഷത്തിന്റെയും യാത്ര പതിറ്റാണ്ടുകളായി ആകാശത്തിലൂടെയാണല്ലോ. ഒരു ഇരമ്പുന്ന കൂടിനുള്ളിൽ നിശബ്ദമിരുന്നും ലഘുവായി ലഹരിമോന്തി മയങ്ങിയും ഉറങ്ങിയുമുള്ള ഈ യാത്ര ഇടയ്ക്കിടെ അരൂപിയായ മേഘങ്ങളുടെ ജാലകക്കാഴ്ച മാത്രം തരുന്നു. അതിനാൽ മനസ്സും ശരീരവും ഒരലച്ചിലിനും ആലോചനയ്ക്കും വിട്ടുകൊടുക്കാതെ ഇവിടെ ഭദ്രം. ചിലർക്കെങ്കിലും ഈ ഭദ്രത ഒരു ബാധ്യതയാണ്. എന്നെ സംബന്ധിച്ച് നൂറുവട്ടമതെ. മണിക്കൂറുകളോളം ഒരു ഗുഹാജീവിയെപ്പോലെ വല്ലതും കിട്ടുന്നതും ഭക്ഷിച്ചിരിക്കുക അചിന്തനീയം. മനസ്സിനെ ലഹരിക്കും ശൂന്യതയ്ക്കും വിട്ടുകൊടുക്കാതെ ഉണർന്നിരിക്കണം. മനുഷ്യരെ പഠിക്കണം. ഏഷ്യൻ ഭൂഖണ്ഡങ്ങൾക്ക് മുകളിലൂടെയാണ് വിമാനം പറക്കുന്നതെങ്കിൽ യാത്രികരിലേറെയും സ്വാഭാവികമായും ഏഷ്യക്കാരായിരിക്കും. എന്നാൽ ഏഷ്യക്കാർ തന്നെ എത്ര തരം! ഇന്ത്യക്കാരെ പോലെയല്ല ഇന്തോനേഷ്യക്കാർ, ഫിലിപ്പൈൻസുകാരെ പോലെയല്ല മ്യാൻമാർക്കാർ, ബർമ്മക്കാരെ പോലെയല്ല മലേഷ്യക്കാർ, ചൈനക്കാരെ പോലെയല്ല ജപ്പാൻകാർ. കാഴ്ചയിലും ഭാഷയിലും സംസ്കാരത്തിലും ഭക്ഷണരീതിയിലുമൊക്കെ അവർ വ്യത്യസ്തരാണ്. എന്നാൽ അവരിൽ പൊതുവായ ചില കാര്യങ്ങളുണ്ട്. അവർ ഉപയോഗിക്കുന്ന സാധന സാമഗ്രികളാണ്. അതൊരു നൂറ് തരത്തിലായിരിക്കുമ്പോഴും ഉപയോഗമൊന്നു തന്നെ. ശ്രദ്ധ മുഴുവനും അതിലാകും. വസ്ത്രം, ആഭരണം, പാദരക്ഷ, വാച്ച്, ഹെയർപിൻ, കണ്ണട, വാനിറ്റി ബാഗ്, അങ്ങനെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ പരിധിയിൽ വരുന്ന സാധനങ്ങളിൽ രഹസ്യനോട്ടം തറഞ്ഞു നിൽക്കും.
അതിന്റെ മെറ്റീരിയലുകൾ പതിവ് രീതിയിൽ നിന്ന് എങ്ങനെ പ്രകൃതി വിഭവങ്ങൾ കൊണ്ടുള്ളതാക്കാം, കണ്ണാടിപ്പൊട്ടുകളും മുത്തുകളും പ്രത്യേകതരം കുടുക്കുകളും പിടിപ്പിച്ച് എങ്ങനെ ഇപ്പോൾ കാണുന്ന ഈ ഉടയാടകളൊക്കെയും കൂടുതൽ ആകർഷകമാക്കാം. ഇങ്ങനെയെല്ലാം ഭാവനയിൽ സഹയാത്രികരെ നെയ്തെടുക്കും. ഒരു ചിത്രകാരന്റെ മുമ്പിലെ മോഡലിനെ പോലെ ഒന്നനങ്ങുക പോലും ചെയ്യാതെ ദീർഘനേരം ആളുകളെ ഇങ്ങനെ കിട്ടുന്നത് വിമാനയാത്രയിലല്ലാതെ മറ്റെവിടെയാണ്? എന്റെ കർമ്മമേഖല പ്രോജ്വലിപ്പിച്ചതിൽ നിശ്ചയമായും ഈ നിരീക്ഷണങ്ങൾക്കുള്ള പങ്ക് ചെറുതായിരുന്നില്ല. ഒബ്സർവേഷൻ സ്വന്തം തൊഴിലിന്റെ ഒരു അവിഭാജ്യ ഘടകമായതുകൊണ്ട് എന്നിലതെപ്പോഴും കണ്ണു തുറന്നിരിക്കും. അതിനാൽ ഓരോ രാജ്യത്തേക്കുമുള്ള യാത്രയിൽ വിമാനം ലാൻഡ് ചെയ്യാൻ തുടങ്ങുമ്പോഴേ ഞാൻ ജാഗരൂകനാകും. ലാൻഡ് ചെയ്യുന്ന നഗരത്തിന്റെയും അതിന്റെ ചുറ്റുപാടുകളെയും കുറിച്ചുള്ള ഒരു ജിയോഗ്രഫി വിമാനം താണുപറക്കാൻ തുടങ്ങുന്നതോടെ ജാലകക്കാഴ്ചയിലൂടെ ലഭിച്ചു തുടങ്ങും. ലാൻഡിങ്ങിന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മുമ്പേ അതേപ്പറ്റി അനൗൺസ്മെന്റ് ഉണ്ടാവുമല്ലോ. ലാൻഡിങ്ങിന് മുമ്പുള്ള ഇരുപത് മിനിറ്റ് മുതൽ നഗരപരിസരം വ്യക്തതയോടെ തെളിഞ്ഞു വരും. കിലോമീറ്ററുകളുടെ പരപ്പിൽ നദികൾ, തടാകങ്ങൾ, കുന്നുകൾ, വൃക്ഷനിബിഡതകൾ, ആൾപ്പാർപ്പിന്റെ ലക്ഷണം കാട്ടി തലനീട്ടുന്ന വീടുകൾ, കൃഷിയിടങ്ങൾ, ഇടവഴികൾ, പിന്നെ ഫാക്ടറികളുടെ പുകക്കുഴലുകൾ, ടിൻഷീറ്റ് മേൽക്കൂരയാക്കിയ വെയർഹൗസുകൾ, ട്രക്കുകൾ നീങ്ങുന്ന അപ്രധാന റോഡുകൾ, അനന്തരം അവ ചെന്നു ചേരുന്ന വലിയ ഹൈവേകൾ, ഫ്ലൈഓവറുകൾ, സിഗ്നലുകൾ, ആകാശത്തേക്ക് കഴുത്തു നീട്ടുന്ന ഉയരമുള്ള കെട്ടിടങ്ങളുടെ നീണ്ട നിരകൾ, ജനവാസ കേന്ദ്രങ്ങൾ. ഏറെക്കുറെ എവിടെയും ഒരു നഗരം തെളിഞ്ഞു വരുന്നത് ഇങ്ങനെയാകും. ഒരു നഗരത്തിന്റെ വലിപ്പവും ഇൻഫ്രാസ്ട്രക്ചറും ജനസാന്ദ്രതയും എന്തെന്നതിന്റെ ഒരു ഏകദേശ രൂപം ഈ കാഴ്ചകളിലൂടെ പകർന്നു കിട്ടും. വാഹനങ്ങളുടെ വർദ്ധിച്ച തിരക്കും സിഗ്നലുകൾ തമ്മിലുള്ള അകലക്കുറവും കണ്ടാൽ തീരുമാനിക്കാം നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കമേഴ്സ്യൽ ഏരിയകളിലൊന്നാണതെന്ന്. ഇതിന്റെ ഇടം വലമുള്ള സർവീസ് റോഡിലൂടെ തിടുക്കപ്പെടാതെയാണ് വാഹനങ്ങൾ നീങ്ങുന്നതെങ്കിൽ അത് റെസിഡൻഷ്യൽ ഏരിയയാണെന്ന് മനസ്സിലാക്കാം. പന്തൽ കെട്ടിയതുപോലെ തകരമേലാപ്പുകളുടെ വലിയ കൂട്ടമാണ് കാണുന്നതെങ്കിൽ അത് ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. ഈ അടയാളങ്ങളൊക്കെ മനസ്സിൽ പതിപ്പിച്ചാകും ടാക്സിയെ അവലംബിച്ച് എയർപോർട്ട് മുതൽ യാത്രയാവുക. എന്റെ സംരംഭങ്ങളുടെ തുടക്കത്തിൽ ഓരോ രാജ്യത്തും ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ജീവിക്കുക ആവശ്യമായിരുന്നു. അതിനാൽ ആഡംബര ഹോട്ടലുകൾ വിട്ട് നഗരപ്രാന്തത്തിലുള്ള പാർപ്പിടമാകും താമസത്തിന് തിരഞ്ഞെടുക്കുക. കുറച്ചൊരു പൊടിപാറുന്ന അന്തരീക്ഷവും അൺഓർഗനൈസ്ഡ് സെറ്റപ്പുമൊക്കെയായി സമ്പന്നർ എത്തിനോക്കാത്ത ഒരു പാവം പിടിച്ച സ്ഥലത്താകും ഫർണിഷ്ഡ് അപ്പാർട്ട്മെന്റ് എന്നൊക്കെ അലങ്കാരത്തിന് ബോർഡ് വെച്ച ഇത്തരം പാർപ്പിടങ്ങൾ. ഒരുപാട് അസൗകര്യങ്ങൾക്കിടയിലും പക്ഷേ ഇവിടങ്ങളിലെ താമസം എന്നെ മടുപ്പിച്ചില്ല. അർദ്ധദാരിദ്ര്യം നിറഞ്ഞ ചുറ്റുപാടുകളിൽ ജീവിക്കുന്ന പരിസരവാസികളുടെ മണ്ണിനോട് ചേർന്ന് കിടക്കുന്ന അറിവ് ദന്തഗോപുരവാസികളിൽ കണ്ടിട്ടില്ല എന്നതാണ് അതിന് കാരണം.
ആധുനിക കളിമൈതാനങ്ങൾ സ്വപ്നം കാണാൻ പോലും ത്രാണിയില്ലാതെ പൊടിക്കാറ്റ് വീശുന്ന വെളിമ്പ്രദേശത്ത് മരക്കഷണം ബാറ്റാക്കി ക്രിക്കറ്റ് കളിക്കുന്ന കുട്ടികളുടെ അച്ഛനമ്മമാർ എനിക്ക് ആവശ്യമുള്ളതിനും അപ്പുറം പറഞ്ഞു തരുന്നവരുമായി. ഭൂപ്രകൃതിയെപ്പറ്റി, കാലാവസ്ഥയെപ്പറ്റി, കൃഷിയിടങ്ങളെപ്പറ്റി, വിളവുകളെപ്പറ്റിയൊക്കെയും അവർ പറഞ്ഞു തന്നു. ആ വഴി പോയാലാണ് യാത്ര ലക്ഷ്യം കാണുക. വഴി പറഞ്ഞു തന്നവരിലധികവും ജീവിക്കാൻ പുതുവഴികൾ അറിയാത്തവരായിരുന്നു. അവർ കാട്ടിത്തന്ന പ്രകൃതി വിഭവങ്ങളെയും ഉപയോഗിച്ചുപേക്ഷിച്ച വസ്തുക്കളെയും റോ മെറ്റീരിയലാക്കി സംരംഭങ്ങൾ തുടങ്ങിയപ്പോൾ അതിൽ താൽപ്പര്യം കാട്ടിയവരെ ജോലിക്കെടുത്തൊപ്പം കൂട്ടി. കടന്നുപോയ രാജ്യങ്ങളിലെല്ലാം ഇത്തരക്കാരുടെ എണ്ണം പെരുകിക്കൊണ്ടിരുന്നു. ആധുനിക സൗകര്യങ്ങൾ ആവോളം നുകർന്നുകൊണ്ട് നഗരമധ്യത്തിലുള്ള നക്ഷത്ര ഹോട്ടലുകളിൽ നിത്യവും രാപാർക്കാൻ കഴിയുന്നത്ര മൂലധനവുമായി ഇറങ്ങിത്തിരിച്ച ഒരു സംരംഭകനായിരുന്നു ഞാനെങ്കിൽ ഇത്തരം ആളുകളെ ഒരിക്കലും കണ്ടുമുട്ടുമായിരുന്നില്ല. കണ്ടെത്തിയ ലോകങ്ങൾ ഇതുപോലെയൊന്നും ഞാൻ കാണുമായിരുന്നില്ല. ആകാശം വഴിയുള്ള യാത്ര നേരത്തെ പറഞ്ഞതുപോലുള്ള അനുഭവങ്ങളിലേക്കാണ് എന്നെ കൊണ്ടുപോയതെങ്കിൽ അതിനേക്കാൾ വലിയ അനുഭവങ്ങളിലേക്കാണ് കരയാത്ര എന്നെ നയിച്ചത്. ഒരു രാജ്യത്തിനുള്ളിൽ എവിടേക്കും നമുക്ക് റോഡ് മാർഗം നിർബാധം സഞ്ചരിക്കാം. അതുപോലെയല്ല ഒരു രാജ്യത്ത് നിന്ന് മറ്റൊരു രാജ്യത്തിലേക്കുള്ള സഞ്ചാരം. വിസ പോലുള്ള അനുമതി പത്രങ്ങളൊന്നുമല്ല അവിടെ തടസ്സം. അത് നിയമപരമായി നേടാം. എന്നാൽ കൃത്യമായ റോഡുകളൊന്നുമില്ലാത്ത കൊടും കാടും മലയിടുക്കുകളും ചളിക്കുണ്ടുകളും താണ്ടിയാണ് ഒരു രാജ്യത്തിന്റെ അതിർത്തി കടക്കേണ്ടതെന്ന് കരുതുക. സാഹസികതയല്ല ലക്ഷ്യമെങ്കിൽ ആരും മടങ്ങിപ്പോരുന്നത്ര വലിയ പ്രതിസന്ധിയെയാണ് ഞാൻ വിയറ്റ്നാമിൽ നിന്ന് അതിന്റെ അതിർത്തി കടന്ന് അയൽ രാജ്യമായ കംബോഡിയയിലെത്താൻ ശ്രമിച്ചപ്പോൾ നേരിട്ടത്. വിയറ്റ്നാമിനെയും കംബോഡിയയെയും വേർതിരിക്കുന്നത് ദൈർഘ്യമേറിയ മലനിരകളാണ്. കരമാർഗം കംബോഡിയയിലെത്തണമെങ്കിൽ ചെങ്കുത്തായതും കിടങ്ങുകളും കാടുകളും നിറഞ്ഞതുമായ മലമുടികളെ മറികടക്കണമെന്നർത്ഥം. എന്തിനാണിങ്ങനെ സാഹസപ്പെട്ടതെന്ന് ചോദിച്ചാൽ ജൈവസമ്പത്തിനാൽ സമൃദ്ധമായ ഒരു ഭൂവിഭാഗമാണ് അതിർത്തി കടന്നെത്തുന്നവരെ സ്വാഗതം ചെയ്യുന്നത് എന്നാണ് ഉത്തരം. എന്നുവച്ചാൽ കർമ്മമേഖലയ്ക്ക് സംഭാവന നൽകാൻ കംബോഡിയ അവിടെ പലതും കാത്തുവച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഞാൻ പോയല്ലേ തീരൂ. അതിദീർഘമായി ചെലവഴിച്ച എന്റെ വിയറ്റ്നാം കാലത്ത് പലവട്ടം കംബോഡിയ അതിർത്തിയിൽ പോയിട്ടുള്ളതാണ് ഇങ്ങനെ ഒരു അറിവിന് നിദാനമായത്. ഹോച്ചിമിൻ സിറ്റിയിൽ നിന്ന് കംബോഡിയ ബോർഡർ വരെ ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ദൂരം. ഒരിക്കൽ ഇത്ര ദൂരം മോട്ടോർ ബൈക്കിൽ യാത്ര ചെയ്യേണ്ട ഒരു സന്ദർഭമുണ്ടായി. ധാരാളം വളവുതിരിവുകളും കയറ്റിറക്കങ്ങളും ഇടവഴികളും താണ്ടിപ്പോകേണ്ട അത്തരമൊരു യാത്ര നിർദ്ദേശിച്ചത് വിയറ്റ്നാമിയായ ഒരു പെൺസുഹൃത്താണ്. പേര് നിയോൺ. ഒരു പ്രസിദ്ധമായ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് നിയമം പഠിച്ചിറങ്ങിയ ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരി. ഇവളുടെ അച്ഛനും സഹോദരനും എന്റെ ബിസിനസ്സുമായി ബന്ധപ്പെടുക വഴി സുഹൃത്തുക്കളായവരാണ്. ആ വഴിക്കാണ് നിയോണും സുഹൃത്തായത്.
കോട്ടേജ് ഇൻഡസ്ട്രിയിലും ആർട്ട് ആൻഡ് ക്രാഫ്റ്റിലും അധിഷ്ഠിതമായ എൻ്റെ ബിസിനസ് രീതികൾ അടുത്തുനിന്ന് മനസ്സിലാക്കുന്നത് നിയോണിനെ സംബന്ധിച്ച് ഏറെ ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. ഇതുവരെ കാണാത്തൊരു ലോകത്തേക്കുള്ള പ്രവേശനം. ലോ ആണ് അവളുടെ പ്രൊഫഷനെങ്കിലും വിയറ്റ്നാം ഹിസ്റ്ററിയും ജോഗ്രഫിയുമൊക്കെ താൽപ്പര്യമുള്ള മറ്റു വിഷയങ്ങളായിരുന്നു. ഈ വിഷയങ്ങളിൽ അവൾ നേടിയ അറിവിനെ മുൻനിർത്തി നിയോൺ എനിക്ക് പുതിയ വെളിച്ചം പകർന്നു തന്നു. കംബോഡിയയോട് ചേർന്നുള്ള വിയറ്റ്നാമിന്റെ ദൈർഘ്യമേറിയ അതിർത്തി പ്രദേശങ്ങളിലേക്ക് യാത്ര പോകുന്നത് പുതിയ കണ്ടെത്തലുകൾക്ക് വഴിവെക്കും. യാത്ര ഒരു മോട്ടോർ ബൈക്കിലാകുന്നതാണ് നല്ലത്. അവിടുത്തെ ഭൂപ്രകൃതിയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ മറ്റു വാഹനങ്ങളെക്കാൾ അതാകും ഉചിതം. പുതിയ ഖനിപ്രദേശങ്ങളെ കണ്ടെത്തി ഖനനം ചെയ്യുക എന്നത് ഈ ബിസിനസ്സിൽ അനിവാര്യമായും ചെയ്യേണ്ട ഒന്നായതിനാൽ നിർദ്ദേശം എനിക്കിഷ്ടമായി. അതിർത്തിയിലേക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്ററാണ് ദൂരം. തിരിച്ചെത്താനുള്ള ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ കൂടിയാകുമ്പോൾ നാനൂറ്റി എൺപത്. അത്രയും ദൂരം ബൈക്കോടിക്കൽ വിഷമം പിടിച്ചതല്ലേ എന്ന ചോദ്യം എൻ്റെ നാവിൻ തുമ്പിൽ കണ്ടാലെന്ന പോലെ നിയോൺ പുഞ്ചിരിയോടെ പറഞ്ഞു. എത്ര ദൂരവും ബൈക്കോടിക്കൽ എനിക്ക് പ്രയാസമുള്ള കാര്യമല്ല. ഞാൻ ആ വഴിക്ക് പോയിട്ടുള്ളതാണ്. വഴി എനിക്ക് കുറച്ചൊക്കെ തിട്ടമുണ്ട്. അത് കേട്ടപ്പോ എനിക്ക് ആശങ്ക മാറി ആവേശമായി. പകലിന് നീളക്കൂടുതലുള്ള ഒരു സമയമായിരുന്നു അത്. പുലർകാലം മുതൽ പന്ത്രണ്ട് പതിമൂന്ന് മണിക്കൂർ വരെ സൂര്യവെളിച്ചം കിട്ടുന്ന സമയം. അത്രയും നേരം കൊണ്ട് ലക്ഷ്യത്തിലെത്തി തിരിച്ചു പോരാം. രാത്രിയാത്ര ഒഴിവാക്കാം. ഞങ്ങൾ യാത്രയായി. എന്നെ പിന്നിലിരുത്തി ഉല്ലാസഭരിതയായി നിയോൺ ബൈക്കോടിച്ചു. കുറച്ചൊരു പഴക്കമുള്ള ചൈനീസ് നിർമ്മിത മോട്ടോർ ബൈക്കായിരുന്നു അത്. വേഗത അത്ര കൂട്ടാൻ പറ്റില്ല എങ്കിലും നിത്യപരിചയം കൊണ്ട് നിയോൺ അതിനെ നന്നായി മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. ഹോച്ചിമിൻ സിറ്റിയിൽ നിന്ന് പടിഞ്ഞാറ് ഒരു മണിക്കൂർ പിന്നിട്ടപ്പോൾ മുൻസീറ്റിൽ ഞാനിരുന്നു. ആ പഴയ ബൈക്ക് നിയന്ത്രണത്തിലാവാൻ കുറേ സമയമെടുത്തു. മുഴുവൻ സമയവും താൻ ഓടിച്ചുകൊള്ളാമെന്ന് നിയോൺ പറയുന്നുണ്ടായിരുന്നു. രണ്ടാളും മാറി മാറി ഓടിക്കുന്നത് രണ്ടുപേർക്കും ക്ഷീണമില്ലാതിരിക്കാൻ നല്ലതാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു ഗൈഡായി വന്ന നിയോണിനെ മുഴുവൻ സമയവും ഒരു ബൈക്ക് റൈഡറുടെ റോളിൽ നിൽക്കാൻ അനുവദിക്കുന്നത് ഒരു നല്ല കാര്യമായി തോന്നിയില്ല. പുലർച്ചെ ആറു മണിക്ക് മുമ്പേ പുറപ്പെട്ടതുകൊണ്ട് പ്രഭാതഭക്ഷണം കഴിച്ചിരുന്നില്ല. അത് വഴിയിലെവിടെന്നെങ്കിലും ആവാമെന്ന് നിയോൺ പറഞ്ഞിരുന്നു. ഇടയ്ക്കിടെ ചെറിയ റെസ്റ്റോറന്റുകൾ കാണുമ്പോൾ അവിടെ നിർത്താമെന്ന് ഞാൻ പറഞ്ഞപ്പോഴൊക്കെ കുറച്ചുകൂടി പോയാൽ വഴിയോര കച്ചവടക്കാരെ കാണാൻ പറ്റും, ഇങ്ങനൊരു യാത്രയിൽ അവിടുന്ന് കഴിക്കുന്നതൊരു ചേഞ്ചാകുമെന്നവൾ നിർദ്ദേശിച്ചു. രണ്ടു മണിക്കൂർ പിന്നിട്ടപ്പോൾ വലിയ ആൾപ്പെരുമാറ്റമൊന്നുമില്ലാത്ത ജംഗ്ഷനുകൾ തെളിഞ്ഞു കണ്ടു. പരിസരവാസികൾ അവിടെ ലഭ്യമാകുന്ന വിഭവങ്ങൾ വിൽക്കാൻ വരുന്ന ഒരിടമെന്നേ അതിനെ പറയാനാകൂ. ചുറ്റുപാടും വിളയുന്ന ഫലങ്ങളും കൈവേലകളാൽ കമനീയമാക്കിയ സാധന സാമഗ്രികളുമൊക്കെ വിറ്റ് ഉപജീവനം തേടുന്നവരാണവരെന്ന് വിയറ്റ്നാമിന്റെ ഉൾനാടുകളെ പരിചയിച്ച മനസ്സിന് പൊടുന്നനെ ബോധ്യപ്പെട്ടു. മുന്നോട്ടു പോകവേ വഴിയോരത്ത് തണൽ പരത്തി നിൽക്കുന്ന വലിയൊരു വൃക്ഷച്ചുവട്ടിൽ ഒരു കൊച്ചു ഭക്ഷണശാല കണ്ടു.
എൻ്റെ മനസ്സ് വായിച്ചതുപോലെ നിയോൺ അതിനു മുമ്പിൽ ബൈക്ക് ബ്രേക്കിടാൻ ആവശ്യപ്പെട്ടു. എണ്ണയിൽ പൊരിച്ചതും ആവിയിൽ വെന്തതും ഇതു രണ്ടുമല്ലാത്തതുമായ കുറച്ച് വിഭവങ്ങൾ നമ്മൾ കാണും വിധം മൂടിയുള്ള കണ്ണാടി പാത്രങ്ങളിൽ വെച്ചിരിക്കുന്നു. തെരഞ്ഞെടുക്കാൻ നിയോണിനെ വിട്ടു. പല രാജ്യങ്ങളിൽ ജീവിച്ച് എന്തും കഴിക്കാവുന്ന ഒരു വിട്ടുവീഴ്ചയിലേക്ക് ഇതിനകം ഞാൻ എത്തിച്ചേർന്നിരുന്നു. നിയോൺ ചൂണ്ടിക്കാട്ടിയ ഭക്ഷണം പ്രായാധിക്യം കൊണ്ട് നടുവളഞ്ഞ വിൽപ്പനക്കാരൻ തന്നത് സാധാരണഗതിയിലെന്ന പോലെ ഒരു ഡിസ്പോസിബിൾ പാത്രത്തിലായിരുന്നില്ല. അരിപ്പൊടി കൊണ്ടുണ്ടാക്കിയ വൃത്താകൃതിയിലുള്ള ഒരു കടലാസിൽ വെച്ച് ചുരുട്ടിയാണ്. കടലാസുപാത്രം ഉൾപ്പെടെ നിയോൺ തിന്നുന്ന രീതിയെ ഞാനും അനുകരിച്ചു. ആദ്യമായാണ് വിയറ്റ്നാമിൽ ഇങ്ങനെ ഒരു ഭക്ഷണരീതി ഞാൻ കാണുന്നത്. വഴിയോരക്കടയിൽ എവിടെയുമെന്ന പോലെ ഒരു യഥാർത്ഥ പേപ്പർ പ്ലേറ്റിലാണ് ഭക്ഷണം തന്നതെങ്കിൽ അത് ഉപയോഗശേഷം വേസ്റ്റ് ബിന്നിലിടും. ഈ രീതിയെ പ്രതിരോധിക്കുന്ന ആ വിധം എനിക്കിഷ്ടമായി. ഇതിൽ രണ്ട് കാര്യങ്ങൾ കണ്ടെത്തിയതാണ് ഈ ഇഷ്ടത്തിന് കാരണം. ഒന്ന്, ആ പാത്രത്തിന് വേണ്ടി വരുന്ന ചെലവ് ചുരുക്കൽ. രണ്ട്, പാഴായി പോവുന്ന കടലാസുപാത്രം. ഏറ്റവും ലളിതമെന്ന് തോന്നാവുന്ന ഈ കാര്യങ്ങളിൽ നമുക്ക് പഠിക്കാൻ ചിലതുണ്ട്. ഒരു പേപ്പർ പ്ലേറ്റ് കളയുമ്പോൾ അതിനുപയോഗിച്ച കടലാസ് നിർമ്മിക്കാനുള്ള പൾപ്പിനു വേണ്ടി എവിടെയോ മുളങ്കാട് വെട്ടിയിട്ടുണ്ട്. ഈ പേപ്പർ പ്ലേറ്റ് വീണ്ടും ഉപയോഗിക്കാനാവുമെങ്കിൽ ആ നഷ്ടം മറ്റൊരു വിധത്തിൽ നേട്ടമാവുകയാണ്. ഈ ഒരു അവബോധമാണ് ഉപയോഗശേഷമുള്ള കടലാസുകളെ പെൻസിലുകളാക്കി മാറ്റുന്ന ഒരു പ്രക്രിയയിലേക്ക് മനസ്സ് ചെന്നുപെട്ടത്. ശ്രീലങ്കയിലാണ് ഞാനതിന് കളമൊരുക്കിയത്. കടലാസുകൊണ്ട് പെൻസിലുണ്ടാക്കുന്ന പത്തോളം യൂണിറ്റുകൾ ഇന്നവിടെ പ്രവർത്തിക്കുന്നുണ്ട്. പരിസ്ഥിതി സൗഹൃദമെന്ന ആശയപ്രചാരണത്തോടെ ശ്രീലങ്കൻ സർക്കാർ അത് ധാരാളമായി വാങ്ങി വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി നൽകി വരുന്നു. നിയോണുമായുള്ള ആ ബൈക്ക് യാത്ര പിന്നെയും വിലപ്പെട്ട പലതും കാണിച്ചു തരികയായി. ഉച്ചഭക്ഷണത്തിന് ഇതുപോലൊരു വഴിയോര ഭക്ഷണശാലയിലേക്ക് കയറിയതാണ് ആ നിമിത്തങ്ങളിലൊന്നിന് കാരണമായത്. ധാരാളം മീനുകൾ നീന്തിത്തുടിക്കുന്ന വലിയൊരു ഫിഷ് ടാങ്ക് ആ ഭക്ഷണശാലയ്ക്ക് അലങ്കാരമായി ഉണ്ടായിരുന്നു. പല വലിപ്പത്തിലുള്ള മീനുകളിൽ നിന്ന് നാം നമ്മുടെ ഇഷ്ടപ്പെട്ടതിനെ ചൂണ്ടിക്കാണിച്ചാൽ അത് തീന്മേശയിൽ ഒന്നാം തരം മത്സ്യവിഭവമായെത്തും. പിടയ്ക്കുന്ന മീൻകറിക്ക് ഓർഡർ നൽകി ഞങ്ങൾ കാത്തിരിക്കുമ്പോൾ ശ്രദ്ധയത്രയും ഫിഷ് ടാങ്കിലായിരുന്നു. ഇപ്പോൾ പിടിച്ച പോലെ നല്ല ആരോഗ്യത്തോടെയാണ് മീൻകൂട്ടം നീന്തിത്തുടിക്കുന്നത്. അടുത്തെവിടെയോ ഒരു ഫിഷ് ഫാം ഉള്ളതിന്റെ ലക്ഷണമായി അതിനെ കാണാം. മത്സ്യവിഭവം രുചിച്ചപ്പോൾ സ്വാദുള്ളതായി തോന്നി. അതോടെ മീനുകളുടെ ഉറവിടത്തെപ്പറ്റി അന്വേഷിക്കാതെ തരമില്ലെന്നായി. പുതുതായി എന്തെങ്കിലും കണ്ടെത്താനുള്ളതായിരുന്നല്ലോ കിലോമീറ്ററുകൾ നീളുന്ന ആ ബൈക്ക് യാത്ര. ഭക്ഷണശാലയുടെ നടത്തിപ്പുകാരോട് തിരക്കിയപ്പോൾ സംശയിച്ചതുപോലെ കുറച്ചകലെയായി ഫിഷ് ഫാമുകൾ ഉണ്ടെന്നറിഞ്ഞു.
തങ്ങൾ ബന്ധപ്പെടുന്ന ഒന്ന് രണ്ട് ആളുകളുടെ പേര് വിവരവും അവർ തന്നു. ആ വിവരങ്ങളെ പിന്തുടർന്ന് ഞങ്ങളത് കണ്ടെത്തി. കണ്ടതൊരു ചെറിയ കാര്യമായിരുന്നില്ല. വിവിധയിനം മീനുകളുടെ വിസ്തൃതമായ കൃഷിയിടങ്ങൾ. അതിന്റെ ഉടമകളുമായി സംസാരിച്ചപ്പോൾ പഠിക്കേണ്ട മറ്റൊരു വിഷയത്തിന് മുമ്പിലാണ് നിൽക്കുന്നതെന്ന് തോന്നി. നീരുറവയുള്ള സ്ഥലം കണ്ടെത്തി വലിയ കുളങ്ങൾ ഉണ്ടാക്കുന്നതും പ്രത്യേക ജനുസിൽപ്പെട്ട മത്സ്യക്കുഞ്ഞുങ്ങളെ അതിൽ നിക്ഷേപിക്കുന്നതും അതിനാഹാരം നൽകുന്നതിന്റെ അളവും വിളവെടുപ്പിന്റെ സമയവുമൊക്കെ അതിന്റെ ശാസ്ത്രീയ വശങ്ങളോടെ വിവരിച്ചു കേട്ടപ്പോൾ പല സാധ്യതകളും ഉള്ളിൽ തെളിഞ്ഞു വന്നു. ഇതിലെന്നെ ഏറെ ആകർഷിച്ചത് വലിയ ഏട്ടമീനുകളാണ്, കാറ്റ്ഫിഷുകൾ. ലോകത്ത് പല രാജ്യങ്ങളും ഇഷ്ടപ്പെടുന്ന മീൻ എന്ന നിലയിൽ കയറ്റുമതി ലക്ഷ്യമാക്കി തന്നെ അതിനെ കാണാം. അങ്ങനൊരു വലിയ വിപണിയെക്കുറിച്ചൊന്നും അവർ ചിന്തിക്കുന്നതായി കണ്ടില്ല. കർഷകർ തങ്ങൾ വിളയിച്ചെടുക്കുന്ന ഫലങ്ങൾ നഷ്ടമില്ലാതെ വിൽക്കുന്നതിനെപ്പറ്റിയല്ലാതെ മറ്റു രീതികളിൽ ചിന്തിക്കുന്നില്ലെന്ന സാമാന്യ തത്വം ഇവിടെയും അവർ സ്വയം വരിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിളവിന് ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്നതെങ്ങനെയെന്ന് ചിന്തിക്കണമെന്നും പഠിക്കണമെന്നും ഞാൻ അവരെ സംസാരമധ്യേ ഉണർത്തി. പക്ഷേ അതൊക്കെ തങ്ങൾക്കെത്തിപ്പിടിക്കാനാവാത്ത കാര്യങ്ങളാണെന്നും താങ്കൾക്കക്കാര്യത്തിൽ സഹായിക്കാനാകുമെങ്കിൽ സന്തോഷമാകും ഞങ്ങൾക്ക് എന്നുമായിരുന്നു അവരുടെ പ്രതികരണം. ഒരു സന്ദർശനമുദ്ദേശിച്ചെത്തിയ ഞാനും എൻ്റെ കൂട്ടുകാരിയും ഒടുവിൽ അവരുടെ മത്സ്യസമ്പത്തിന്റെ ഒരു പങ്കെങ്കിലും ഏറ്റെടുക്കും വിധം സമ്മർദ്ദത്തിലായി. അവരുടെ സ്നേഹമസൃണമായ ആതിഥേയത്വം സ്വീകരിച്ച് തുടർയാത്ര അടുത്ത ദിവസത്തേക്ക് വച്ച് ആ രാത്രി അവരുടെ ചെറിയ ഫാം ഹൗസിൽ കഴിച്ചുകൂട്ടി. രണ്ട് മുറികളിലായി ഞങ്ങൾക്കവർ സൗകര്യമൊരുക്കിയെങ്കിലും ഞങ്ങൾ ഉറക്കം മാറ്റിവെച്ച് അവരോടൊപ്പം കൂടി മത്സ്യകൃഷിയുടെ പാഠങ്ങൾ കൂടുതൽ പഠിക്കാൻ ആ രാത്രിയെ ഉപയോഗപ്പെടുത്തി. അവർ കാട്ടിത്തന്ന രീതിയിൽ കുളത്തിൽ വലയെറിഞ്ഞ് മീൻ പിടിക്കാൻ ഞങ്ങൾ ശ്രമിച്ചതും പലവുരു പരാജയപ്പെട്ടതും ഇടയ്ക്കിടെ വിജയങ്ങൾ ഉണ്ടായതുമൊക്കെ എല്ലാവരിലും ചിരി പടർത്തിയ അനുഭവമായി. നിറനിലാവ് വിളക്ക് നീട്ടി നിന്ന ആ രാത്രി പുലരിത്തുടുപ്പേറ്റു മായും വരെ അനുഭവിച്ചറിയാൻ അതിവിസ്തൃതമായ ആ ഫിഷ് ഫാമിൽ അങ്ങനെ പലതുമുണ്ടായിരുന്നു. കുറച്ചു ദിവസം ഇവിടെ താമസിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന ഉദ്ദേശത്തോടെയാണ് അവിടുന്ന് മടങ്ങിയത്. തുടർയാത്രയിൽ വീണ്ടും കണ്ടു അത്തരത്തിലുള്ള ഖനന സാധ്യതയുള്ള പ്രദേശങ്ങൾ. ഒരു ജലപാതയോട് ചേർന്ന് എന്തൊക്കെയോ കൂമ്പാരമായി കിടക്കുന്ന ആ കാഴ്ച എന്നെ ജിജ്ഞാസാഭരിതനാക്കുന്നത് കണ്ട് നിയോൺ ബൈക്ക് ആ ഭാഗത്തേക്ക് തിരിച്ചു. അടുത്തെത്തിയപ്പോ കണ്ണുകൾ വിടർത്തിയേ അത് കണ്ടു നിൽക്കാനായുള്ളൂ. വളരെക്കാലം ഉപയോഗിച്ച് വേണ്ടാതായ ജലയാനങ്ങളെ തോണികളും ബോട്ടുകളും മുറിമുറിയാക്കി കൂട്ടിയിട്ടിരിക്കുന്നു. കുറഞ്ഞത് നൂറ്റമ്പതും ഇരുന്നൂറും വർഷം പഴക്കമുള്ളത്. കൂടുതലും കനമുള്ള മരപ്പലകകളാണ്. അത്രയും വർഷം പഴക്കമുള്ള തടിയെന്നാൽ ഏതുതരം പുനരുൽപാദനത്തിനും കേമം. സഞ്ചരിച്ച നാടുകളിലൊന്നും നാളിതുവരെ കാണാത്ത ഒരു ഖനി തന്നെയായിരുന്നു അത്. ഇതു കണ്ടെത്താനായിരുന്നു ഇങ്ങനെ ഒരു റോഡ് യാത്രയുമായി ഇറങ്ങിപ്പുറപ്പെട്ടതെന്ന് പോലും തോന്നിപ്പോയ നിമിഷങ്ങൾ.
യാത്ര തൽക്കാലത്തേക്ക് അവിടെ അവസാനിപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ജലയാന ശ്മശാനത്തിന്റെ അവകാശികളെ തേടിയിറങ്ങി. ഒരു നദിയുടെ തീരത്തിലൂടെയായിരുന്നു ഞങ്ങളുടെ നീക്കം. കാരണം വാഹിനികളുള്ളിടത്താണല്ലോ ജലവാഹനങ്ങൾ വസിക്കുക, അതിന്റെ ഉടമസ്ഥരുണ്ടാവുക. യാത്രക്കിടയിൽ മുമ്പ് കണ്ടതിന്റെ ചെറിയ രൂപങ്ങൾ അവിടവിടെയായി കാണുന്നുണ്ടായിരുന്നു. മുറിച്ചിട്ട തോണികളുടെ ഒരു കൂന കണ്ട സ്ഥലത്തെ ഒരു ഭക്ഷണശാലയിൽ ഞങ്ങൾ കയറി. ഭക്ഷണത്തിനുള്ള വിശപ്പിനേക്കാൾ തദ്ദേശവാസിയായ കടയുടമയോട് അതേപ്പറ്റി അന്വേഷിക്കാനുള്ള ആഗ്രഹമാണ് അപ്പോൾ മുന്നിട്ട് നിന്നത്. ഭക്ഷണം കഴിക്കാൻ അവിടെ വേറെയും ആളുകളുണ്ടായിരുന്നു. ആവശ്യമുള്ളത് ഓർഡർ ചെയ്ത ശേഷം ഞങ്ങൾ സംഭാഷണം ആരംഭിച്ചു. ഇക്കണ്ട തോണിയുടെ ശേഷിപ്പുകളൊക്കെയും വിലയ്ക്ക് വാങ്ങാനാവുമോ? ഞാൻ ചോദിച്ചു. ഇതെന്തിനാണ് വാങ്ങുന്നത്? ഇവിടുന്ന് വാങ്ങി എങ്ങോട്ട് കൊണ്ടുപോകാനാണ്? ആർക്കാണിതുകൊണ്ട് പ്രയോജനം? തുടങ്ങിയ അവരുടെ മറുചോദ്യങ്ങൾക്ക് നിയോൺ സ്വന്തം ഭാഷയിൽ നൽകിയ മറുപടിയിൽ അവരുടെ അമ്പരപ്പ് തീർന്നില്ല. ഇങ്ങനെയുമുണ്ടോ ലോകത്തൊരു ബിസിനസ്? എങ്കിലത് കൊള്ളാമല്ലോ എന്നായി അവരുടെ ആശ്ചര്യം നിറഞ്ഞ ആത്മഗതം. ഇതുകൊണ്ട് തങ്ങൾക്കും കുറച്ച് ഗുണം കിട്ടുമെന്നറിഞ്ഞപ്പോൾ അവർ അതിന്റെ ഉടമകളെ കണ്ടെത്താൻ സഹായിക്കുന്നതിൽ ഉത്സാഹം കാട്ടി. അതിനാൽ ഉടമകളുടെ അടുത്തെത്താൻ ഞങ്ങൾക്കധികം അലയേണ്ടി വന്നില്ല. കാര്യമറിഞ്ഞപ്പോൾ അവരുടെയും ആദ്യ പ്രതികരണം ആശ്ചര്യം തന്നെയായിരുന്നു. ഒരുപാട് പഴകി പുറംതള്ളിയ ഒന്നിൽ നിന്ന് വീണ്ടും പുതിയ പലതും ഉണ്ടാക്കാനാകുമെന്നും അത് സ്വീകരിക്കാൻ ഒരു ലോകം കാത്തിരിക്കുന്നുണ്ടെന്നുമൊക്കെ കേട്ടപ്പോൾ അവർക്കൊരു സ്വപ്നലോകത്തെത്തിയ പ്രതീതിയായിരുന്നു. പിന്നീട് സംഭവിച്ചതെന്തെന്ന് പറയേണ്ടതില്ലല്ലോ. പുഴയോരങ്ങൾ തോറും കണ്ട ബോട്ടുകളുടെയും തോണികളുടെയും ശേഷിപ്പുകൾ മുഴുവൻ വിലയ്ക്ക് വാങ്ങി അനുയോജ്യമായ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിച്ചുകൊണ്ട് ആർട്ട് ആൻഡ് ക്രാഫ്റ്റിന്റെ യൂണിറ്റുകൾ തുടങ്ങി. ആ യൂണിറ്റുകളിൽ കൂടുതലും കംബോഡിയയുടെ അതിർത്തിയിലാണ് സ്ഥാപിച്ചത്. അത് മറ്റൊരു തുടക്കമായി പരിണമിക്കുകയായിരുന്നു. പുതിയ കണ്ടെത്തലുകളുടെയും കോട്ടേജ് ഇൻഡസ്ട്രിയുടെ വൈവിധ്യവൽക്കരണത്തിന്റെയും ശക്തമായ മുന്നേറ്റം. ഭൂമിയെ അറിയണമെങ്കിൽ ഭൂമിയിലൂടെ തന്നെ സഞ്ചരിക്കണമെന്ന വലിയ പാഠമാണ് ആ മോട്ടോർ സൈക്കിൾ യാത്ര എനിക്ക് തന്നത്. കംബോഡിയൻ അതിർത്തിയിൽ തന്നെ ഇത്രമാത്രം അസംസ്കൃത വസ്തുക്കളെങ്കിൽ അതിർത്തി കടന്നാൽ എന്തൊക്കെയാവും കാണാനും അറിയാനുമുണ്ടാവുക എന്ന ജിജ്ഞാസ എന്റെ ഉറക്കം കെടുത്തിക്കൊണ്ടിരുന്നു. ഭൂമിയെ അറിഞ്ഞ് മോട്ടോർ സൈക്കിളിൽ അതിർത്തി കടന്ന് കംബോഡിയയിലെത്തുന്നത് ഉറങ്ങാതെ കണ്ട സ്വപ്നമായി. എന്നാൽ അതത്ര സാധിത സ്വപ്നമല്ലെന്നാണ് അതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അറിയാനായത്. അവിടേക്ക് മിനുസപ്പെടുത്തിയ റോഡുകളോ ദിശാസൂചികളോ ഇല്ല. ചെങ്കുത്തായ മലകൾ കയറിയും കൊടുങ്കാടുകൾ കടന്നും മാത്രമേ അവിടെ എത്താനാകൂ. എങ്കിലും ഒരു കൈ നോക്കുക എന്നുറച്ചു.